നമ്മൾ ഓന്തിനണ്ണന്റെ ആ ഒരു കട്ടുണ്ടല്ലേ? ആ ഓന്തിന്റെ ആരെങ്കിലും ആണാ?
ആരമ്മ ഓന്ത് അറിയില്ലമ്മ.
ഒന്നെന്റെ ഒരു ഫ്രണ്ട്, ഇത് വേറെ ഏതോ ഒരു പയ്യൻ.
ആ
എന്തിനാ വന്നത്?
എന്തോ പൈസ അല്ലേ?
പൈസ അമ്മ, പൈസ
എന്റെ ചേഞ്ച് ഇല്ലാത്തോണ്ട് പിന്നെ പാവം.
എനിക്കത്ര പാവം തോന്നുന്നില്ല.
അമ്മ.
പാവാ.
ആ ഓന്തുണ്ട് ഒരു കട്ടുണ്ടല്ലേ?
ഏയ്
അമ്മ എന്തെങ്കിലും താമ്മ. അമ്മ പ്രശോഭനം പറഞ്ഞമ്മ, ഇവിടെ വന്ന് ചോദിച്ചാ വീട് വെക്കാൻ പൈസ കിട്ടുമെന്നമ്മ. പെട്ടെന്ന് അമ്മ വീട്ടിൽ പോയി വീട് വെക്കണം അമ്മ.
അത് ശരി, തനിക്ക് പെട്ടെന്ന് പോകുന്ന വഴിക്ക് വീട് വെക്കാൻ വേണ്ടി ഞാനിപ്പോ പൈസ തന്നങ്ങ് വിടാൻ.
ആ അമ്മ, അതെ അമ്മ.
എന്തുവാ നിങ്ങൾ ഈ പറയുന്നേ? അതിനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടോന്ന് ആദ്യം എനിക്കൊന്ന് അറിയണം.
ആ
ആ യോഗ്യത എനിക്ക് മാത്രമേ ഉള്ളൂ മുതലാളിച്ചി അമ്മ. അമ്മ അമ്മ അമ്മ.
ഏതാണ് പുതിയ
ശ്ശെടാ, ഇതെന്താടാ ഇതൊക്കെ?
ഞാനാണ് ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ ഭിക്ഷക്കാരൻ.
ആ
അതുകൊണ്ട് തന്നെ വീട് കിട്ടാനുള്ള യോഗ്യതയും എനിക്ക് തന്നെയാണ് മുതലാളിച്ചി അമ്മ.
മുതലാളിച്ചമ്മേ,
ആ
അമ്മ അമ്മ, ഞാനാണ് അമ്മ ഒറിജിനൽ പിച്ചക്കാരൻ. ഇത് ഡ്യൂപ്ലിക്കേറ്റ് സെറോക്സ്.
അയ്യോ അല്ല അല്ല മുതലാളിച്ചി അമ്മ, പഞ്ചായത്ത് പ്രസിഡന്റ് ഞാനാണ് ഏറ്റവും വലിയ സാഹിത്യ അല്ല ഭിക്ഷക്കാരനെന്ന് എഴുതി തന്ന സാക്ഷ്യപത്രം നോക്ക്.
അമ്മ അത് ഏ അമ്മ ഏയ് ഏയ്
CI നിന്റെ അടുത്ത് ചോദിച്ചാടാ.
അമ്മ അമ്മ
ഈ രണ്ട് ചെരുപ്പ് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഒരുപോലുള്ള 9 പേരുണ്ടെന്നല്ലേ പറയുന്നത്?
ആ
അതുപോലെ ഒരുപോലുള്ള 9 ചെരുപ്പുകളും കാണുമല്ലോ മുതലാളിച്ചി അമ്മേ.
ആ അതിപ്പോ ആദ്യം കേക്കുവാ ഈ ചെരുപ്പം പാടണം.
എനിക്ക് രണ്ടുപേരെ നല്ല സംശയമുണ്ട്.
ഉണ്ടോ അമ്മ? അമ്മ
അമ്മ, എന്റെ ഒരു അഭിപ്രായത്തില് ആദ്യം വന്ന പിച്ചക്കാരന് എന്തെങ്കിലും കൊടുത്തു വിടണമെന്നാണ് ഉള്ളത്.
ആ
ഏതായാലും ഇവരെ പ്രശോഭ പറഞ്ഞു വിട്ടെന്നല്ലേ പറഞ്ഞത്. അവൻ വന്നല്ലോ. മോനെ, നീ ചേട്ടൊന്ന് വന്നേടാ. രണ്ടെണ്ണത്തിനെ പറഞ്ഞു വിട്ട് പിച്ചക്കാരാന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ പറയുവാ ഇപ്പോഴേ കാശോട് പോകുന്ന വഴി വീട് മാറ്റിട്ടങ്ങ് പോവാന്ന്. എന്താ ഇതൊക്കെ?
ആര് പറഞ്ഞു വിട്ടെന്ന്? ഞാൻ പറഞ്ഞൊന്നും വിട്ടില്ല.
അത് ശരി, പ്രശോഭ പറഞ്ഞു വിട്ടെന്നല്ലേ പറഞ്ഞത് നിങ്ങള്?
അവര് പറഞ്ഞു.
ഞാൻ അങ്ങനെയല്ല പറഞ്ഞ മുതലാളിച്ചി അമ്മ.
ആണമ്മ അങ്ങനെ പറഞ്ഞേ. പ്രശോഭ സാറ് ആ പറഞ്ഞു വിട്ട്, ആ പറഞ്ഞു വിട്ടമ്മ.
ഞാൻ പറഞ്ഞു വിട്ടെന്നോ? എപ്പോഴാടാ ഞാൻ പറഞ്ഞു വിട്ടത്?
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ അമ്മ, എനിക്ക് നല്ല സംശയം ഉണ്ടെന്ന്. ആ ഇവന്മാര് കള്ളന്മാരാണ്.
ചേടാ, ഇതെന്ത് ചെയ്യുമെന്ന് പറ.
ഞാൻ പോന്ന് പറ്റിക്കല്ലേ സാറേ ഇങ്ങനെ.
പറ്റിക്കല്ലെന്നോ?
പോടാ തെണ്ടി.
നീ പോടാ പട്ടി.
അയ്യേ
ആ ഓ
മുതലാളിച്ചമ്മ, ഒരു ഭിക്ഷക്കാരൻ പോയ സ്ഥിതിക്ക് അടുത്ത യോഗ്യത എനിക്ക് തന്നല്ലോ.
പിന്നെ സംശയം എന്തുവാ?
ആ
പക്ഷേ ഒരു കാര്യം ചെയ്, നാളെ രാവിലെ ഇനി വാ കാശ് തരാം.
ആ ഓ, ഈ പൈസ കൊണ്ടുപോകാനുള്ള സഞ്ചിയും കൂടെ കൊണ്ടുവരട്ടെ.
അയ്യോ, സഞ്ചിയൊക്കെ എന്തിനാ? അതെല്ലാം ഞാനിവിടെ വെച്ചിട്ടുണ്ട്.
ആ
ആ സഞ്ചിയിലിട്ട് ഞാൻ അങ്ങോട്ടങ്ങ് തരും.
ശരി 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 ശരി.
നാളെ ഇനി വന്നാ മതി.
വലിയ മുതലാളിച്ച്, ചെറിയ മുതലാളിച്ച്, കൊച്ചു മുതലാളിച്ച്, മുതലാളിച്ച എല്ലാവർക്കും പോണേ.
അയ്യോ, എല്ലാ അച്ഛന്മാരും കൂടെ യാത്ര അയക്കാൻ പോ.
ദാ മുത്ത്,
ഓ
ഇവിടെ വേടാ, ഇങ്ങോട്ട് വരാന്. വലിയ മുതലാളിച്ചി, ചെറിയ മുതലാളിച്ചി, കുഞ്ഞു മുതലാളിച്ചി. അയ്യ, അയ്യോ പിന്നെ കൊള്ളാം.
അപ്പം മനസ്സിലായായിരുന്നല്ലേ?
അമ്മയ്ക്ക് മാത്രല്ല, നമുക്ക് എല്ലാവർക്കും മനസ്സിലായി മുത്തോണനാണെന്ന്.
അല്ല, വേറെ ആരും വേഷം കെട്ടി എന്റെ കൊച്ചമ്മയെ പറ്റിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൊച്ചമ്മ ഞാൻ ഇങ്ങനെ വേഷം കെട്ടിയത്. സത്യം.
അയ്യോ
പക്ഷെ മേക്കപ്പ് സൂപ്പർ ആയിരുന്നല്ലേ അല്ലേ?
അമ്മേനെ പൊട്ടക്കെടുത്ത് കവിളിൽ വെച്ചിരിക്കുന്നത്.
അത് ശരി. ഒന്നുമില്ലേലും ദോഷം പറയുന്നത് അവൻ്റെ ഈ വളിച്ച ചിരി മോന്ത ഒന്ന് കാണാൻ പറ്റില്ലേ? സന്തോഷം. അയ്യടാ.
അടുക്കളയിൽ പോയി ചായ ഉണ്ടാക്കി തരാം.
ആ പിന്നെ ചായ മാത്രമല്ല, എല്ലാം അങ്ങ് ജോലി അങ്ങ് തുടങ്ങിക്കോ.
ഓ, ഇതുവഴി വരാം,
ആ, ഏത് വഴി
ആ
കുളിക്കണം.
പോയാലും കുഴപ്പമില്ല, അടുക്കളയിലോട്ട് ചെന്നാ മതി.
ഓ.
ആ, ഇത്രയ്ക്ക് ഒരു വട്ടനായി പോയല്ലോ, കഷ്ടം. അയ്യോ.
ആ മറ്റേ പിച്ചക്കാരൻ പോയോ എന്തോ, അവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും അല്ലേ?
ആ, എവിടെയെങ്കിലും പോട്ട് പുല്ല്.
ആ പിച്ചക്കാരൻ ആരാന്ന് എനിക്ക് മനസ്സിലായി. ഓന്തെന്നൊക്കെ പറയും. ആ ഓന്തിനെ കൊണ്ടുവന്നത് ആരാന്നോ എനിക്കറിയാം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.